വീണ്ടും കളിക്കളത്തിൽ ആവേശ ഒരു ഒരുപുറത്ത് ജെ ആർ പി അഡ്മാ അസ്ലംബോൾ മലപ്പുറം മലപ്പുറത്ത് ജി കെ എസ് ഗോതമ്പ് റോഡ് അടുത്ത മത്സരത്തിന് ഗണേഷ് തയ്യാറാവും കടന്നു വരുന്ന കളിക്കളങ്ങളിൽ എതിരാളികൾക്ക് മുമ്പിൽ നിൽക്കുന്നിരീടങ്ങൾ കൈപ്പിടിയിലൊതുക്കി കടന്നു പോകുന്ന കളി മികവുമായി പതിനാല് കായികതാരങ്ങൾ അറബിക്കടലിന്റെ തിരമാലകൾ താലോലിക്കുന്ന വ്യവസായ നഗരി കോഴിക്കോടിന്റെ പൊന്നുകളയുന്ന മണ്ണിൽ നിന്നും ഒരു പൊൻകിരീടമേതുക എന്ന ലക്ഷ്യത്താൽ കമ്പ കയറിൽ പിടിമുറുക്കിയ ചാമ്പ്യൻ പിൻബലത്താൽ തന്നെ എതിരാളികളുടെ ഉറപ്പിച്ച് എതിരാളികളുടെ ചൂണ്ടുവിരലിൽ നിന്നും വീണാലും പിടിച്ചെടുത്ത പൊൻവടത്തിൽ നിന്നും പിടിവിടാതെ എതിരാളികളുടെ കൈകരിത്തിന് മുന്നിൽ മുട്ടു മുടക്കാനോ വീട്ടുകൊടുക്കാനോ മനസ്സില്ലാത്ത പോരാട്ട വീര്യവുമായി ഈരേഴ് പതിനാല് ചാമ്പ്യൻ പടയാളികൾ കായിക പ്രമികളൊന്ന് കൈയടിച്ച് നിറഞ്ഞൊരു കയ്യടിയുടെ പിൻബലത്താൽ തന്നെ വീണ്ടും ഈ കളിക്കളം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്താൽ ചാമ്പ്യൻ മലയാളികൾ പടയും പടയാളികളുമായി പണക്കെത്തുന്ന പടത്തലവന്മാരുടെ തലയറുത്തു കീഴ് ചേകവന്മാരുടെ പേരും പെരുമയും പേരുന്ന കടത്തരാടൻ നടവുകളും എട്ടടവനുകളും കയറ്റി തെളിഞ്ഞ ചാമ്പ്യൻ പരിവേഷത്തിന്റെ നാമനയങ്ങളായി കോഴിക്കോടിന്റെ പതിനാല് ചാമ്പ്യൻ മലയാളികൾ കയ്യടിച്ച് ോംപ റോഡിന്റെ മുക്കത്തിന്റെ മുന്നണി പോരാളികളായി പടക്കളത്തിലേക്ക് ജി കെ എസിന്റെ കായികപ്പെട തിരിച്ചു പോക്കിന് കളമൊരുക്കി കളിക്കളം തങ്ങൾക്ക് അനുകൂലമാക്കി സെമി ഫൈനലിന്റെ പടയോട്ട വേദികളേക്ക് കാലെടുത്ത് വെക്കാൻ ഉറച്ച്

സെക്കൻഡിലേക്ക് പ്രവേശിക്കുന്നു കൈയടിച്ച് തന്നെ സ്വീകരിക്കാം കളിമികവിന്റെ പോരാട്ട തീരങ്ങളിലേക്ക് ചുവടുവെക്കുക എന്ന ഉത്തമ ബോധ്യത്താൽ തന്നെ

രക്തം നെളഞ്ഞാൽ പിന്നെ പിടിച്ചു കെട്ടാൻ കഴിയാത്ത ചോര തടപ്പിൽ വാർത്തെടുത്ത യൗവനങ്ങളായി തന്നെ മുഖത്തിന്റെ മണിമുറ്റം കടന്ന് ഈ പടക്കളത്തിലേക്ക് പട നയിക്കാൻ എത്തിച്ചേർന്ന പതിനാല് ചാമ്പ്യൻ പടയാളികൾ കായിക പ്രമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ കോർട്ടിൽ എഴുതി ചേർത്ത വിജയത്തിന്റെ പത്തടി ദൂരം മാറ്റിന്റെ തങ്ക ചവിട്ടി കയറുക എന്ന ലക്ഷ്യത്താൽ പതിനാല് കായിക താരങ്ങൾ പടമയിച്ച പൂർവികന്റെ പ്രാണൻ പിടിച്ച പൂർക്കളത്തിൽ നിന്നും അടവു പിഴക്കാത്ത തമ്പുരാന്മാരെ തെരഞ്ഞുപിടിച്ച് തലതിരിച്ചു വരുന്നവന്റെ തലപ്പാവിനു വീതം തീയിൽ തീർത്ത മടംവലിയുടെ കിരീടമേന്താൻ